ദൂരൊരാളും കാത്തു നിൽക്കാതെ.
വെളച്ചിലെടുക്കല്ലേ.
എന്ത് എന്ത്
അയ്യോ, എന്താ? അയ്യോ, എന്താ? ആരാ? ആരാ?
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
തൊട്ടുപോകരുതവനെ, ഇവനെ ഞാൻ തല്ലും.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയറിയില്ലാന്ന്.
ഇസ്തിരിപ്പെട്ടിയൊക്കെ എടുത്ത് അടിച്ചൂലേ?
ആന്ന്, സഹിക്കാൻ പറ്റണ്ടേ? ഞാനൊക്കെ മാറി ഇന്ന് കരയേന്. അതിനോട് പിടിച്ചു മാറ്റാൻ പോലും പറ്റില്ല.
എന്ത് എന്ത്?
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
ഒന്നും പറ്റിയില്ലല്ലോ.
ഓ, ഇതിൽ എന്നാ പറ്റാനാ സാറേ? ഇനി പറ്റാതെ ഇയാൾക്കെന്നാ എന്നാണോ?
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
എനിക്കിവിടെ പരമസുഖമാണെന്ന് പറയണം, പരമസുഖം.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപുഞ്ചി മഴ.